ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണല്ലോ? അൽഹംദുലില്ലാ, നമ്മളും സുഖമായിരിക്കണേ. അപ്പോൾ പതിവ് പോലെ ഞായറാഴ്ച നമ്മൾ വൈകിട്ട് പിള്ളേരായിട്ടൊക്കെ ഒന്ന് പുറത്തിറങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ വീട്ടിൻ്റെ അടുത്ത്, തൊട്ടടുത്തല്ല, ഇച്ചിരി പോയാൽ മതി. നല്ല രസമുള്ളൊരു പാടാണ്. ഇവിടെ ഇങ്ങനെ വൈകിട്ടൊക്കെ വന്നിരിക്കാൻ നല്ലതാണ്. ഇപ്പം മഴ ഇല്ലാത്തതുകൊണ്ട് നല്ല കാലാവസ്ഥയാണ്. ഇവിടെ കൂടുതലും ഇങ്ങനെ ഫാമിലി ആയിട്ടും അങ്ങനെയൊക്കെ ഇവിടെ വരാറുണ്ട്. പക്ഷെ പിള്ളേർക്കൊന്നും ഇഷ്ടപ്പെടാൻ ഇച്ചിരി ഒരു ബുദ്ധിമുട്ടായിരിക്കും. കാരണം ഇവിടെ പാർക്ക് അങ്ങനെയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇവിടെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു കടകൾ, ഐസ്ക്രീം അങ്ങനെയൊക്കെയുണ്ട്. അങ്ങനെ ഇച്ചിരി നേരം അവിടെ ഒന്ന് നിന്നായിരുന്നു. നമ്മളവിടെ നിൽക്കുമ്പോൾ ഒരു ട്രെയിൻ പോയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടുത്ത് തന്നെ മെട്രോയും പോണത് കണ്ടായിരുന്നു. ഇച്ചിരി നേരം അവിടെ നിന്നുള്ളൂ. എന്നിട്ട് പിന്നെ വേഗം പിന്നെ നമ്മളൊന്നും കഴിച്ചിട്ടുണ്ടായില്ല. അപ്പോൾ പിള്ളേർക്കൊക്കെ വിശക്കുന്നുണ്ടായിരുന്നു വൈകിട്ട്. അങ്ങനെ അവിടുന്ന് നേരെ പിന്നെ ഒരു കടയിലേക്കാണ് നമ്മൾ പോയത്. അവിടെ ചെന്നിട്ട് അവിടെ നല്ല ബർഗറും അതുപോലെ തന്നെ അൽഫാമും ഉണ്ടായിരുന്നു. അത് വാങ്ങിച്ചിട്ടുണ്ടായി. അങ്ങനെ അതെല്ലാവരും കൂടി അവിടെ ഇരുന്ന് കഴിച്ച് അവിടുന്ന് തന്നെ തിരിച്ച് വരുമ്പോൾ ഒരു കുഞ്ഞു അലുവ അങ്ങനെ എല്ലാ കളേഴ്സിലുള്ളത്, എല്ലാ കളേഴ്സില രണ്ട് മൂന്ന് കളേഴ്സുള്ളതൊക്കെ മേടിച്ചായിരുന്നു. പിന്നെ നമ്മൾ ബാങ്ക് കൊടുത്തപ്പോൾ നിസ്കരിക്കാൻ വേണ്ടി വന്നിട്ടുണ്ടായി. ഇത് സ്ത്രീകൾക്കും കൂടി സൗകര്യമുള്ള, നിസ്കരിക്കാൻ സൗകര്യമുള്ളൊരു സ്ഥലമാണ്. ഇത് നല്ലതാണ്. കാരണം നമ്മളിങ്ങനെ യാത്രയൊക്കെ പോകുമ്പോൾ പെട്ടെന്ന് ബാങ്ക് കൊടുത്താൽ നമുക്ക് നിസ്കരിക്കാൻ പറ്റിയൊരു സ്ഥലമാണ്. നല്ല അത്യാവശ്യം സൗകര്യമുള്ളൊരു പള്ളിയാണ്. അവിടെ ഇങ്ങനെ കുടിക്കാൻ വേണ്ടി വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടാണ് ഒളു എടുക്കുന്നത്. അങ്ങനെ ഒളു എടുത്തിട്ട് പിന്നെ നമ്മൾ നിസ്കരിക്കാൻ നിന്നിട്ടുണ്ടായി. ഇവിടെ നമ്മൾ പോകുമ്പോൾ അങ്ങനെ അത്ര പേരുണ്ടായില്ല, ഒന്നോ രണ്ടോ പേരുണ്ടായുള്ളൂ. തിരിച്ച് നമ്മൾ നിസ്കാരമൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത പേരുണ്ടായിരുന്നു. അങ്ങനെ ഇവിടെ ഇച്ചിരി നേരം ഇവിടെ ഇങ്ങനെ നിന്ന്, കാരണം ഇക്ക വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തിട്ടുണ്ടായി. അങ്ങനെ ഇക്കയും വന്നതിന് ശേഷം നമ്മൾ അവിടുന്ന് പിന്നെ നേരെ പോയത് പാർക്കിലേക്കായിരുന്നു. ഇവിടെ പാർക്കിലേക്ക് പോകണം, നമ്മൾ ഈ വീഡിയോ കാണിച്ചിട്ടുണ്ടായി പാർക്കിലേക്ക് പോണ. ഇത് നമ്മുടെ റിപ്പോർട്ട് സ്റ്റുഡിയോ ആണ്. നമ്മൾ വാർത്തയൊക്കെ പറയില്ലേ, അതാണ്. നല്ല രസമാണ് കേട്ടോ അത് പകൽ കാണാൻ. ഇപ്പോൾ രാത്രി ആയതുകൊണ്ട് കറക്റ്റ് അതിൻ്റെ ഇതൊന്നും കാണാൻ പറ്റില്ലായിരുന്നു. അങ്ങനെ ഇച്ചിരി നേരം അതൊന്ന് ഇവിടെ നിന്നതിൻ്റെ ശേഷം ഇതിൻ്റെ പുറകിലായിട്ടാണ് പാർക്ക് വന്നത്, തൊട്ടടുത്ത് തന്നെയാണ്. ഈ പാർക്കിലേക്ക് വന്ന വീഡിയോ ഞാൻ ഇതിന് മുന്നേ ഇട്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊന്നും ഇതിൽ കാണിക്കുന്നില്ല. ഇച്ചിരി നേരം അവിടെയൊക്കെ ഒന്ന് നോക്കി ഇങ്ങനെ നിന്ന് പിള്ളേർ കളിക്കായിരുന്നേ.
കാരണം ഇവിടെ എല്ലാ മക്കൾക്കും ഭയങ്കര ഇഷ്ടം ഇഷ്ടപ്പെട്ടു പോകും. കാരണം അത്രക്കും നല്ല കളിക്കാനുള്ള ഇതൊക്കെ ഉണ്ട്. നല്ല സൗകര്യമുള്ളൊരു പാർക്കാണിത്. അവിടെ പിള്ളേർ ഭയങ്കര കളിയായിരുന്നു. നമ്മൾ വന്നപ്പോൾ തന്നെ പിന്നെ നേരം വൈകിയിട്ടുണ്ടായി. അപ്പോൾ അടുത്ത് ഒരുപാട് നേരം അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിക്ക് നിന്നിട്ടുണ്ടായിരുന്നു. പല ടൈപ്പിലുള്ളതും ഇങ്ങനെ പിള്ളേർക്ക് കളിക്കാനുള്ള ഇതൊക്കെ ഉണ്ടായതുകൊണ്ട് അവർക്ക് നല്ല അടിപൊളിയായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു പാർക്കാണ്. ഇവിടെ പിന്നെ നമുക്ക് വേണമെങ്കിൽ ഇച്ചിരി വിശ്രമിക്കാനുള്ള ഇതൊക്കെ ഉണ്ട്. പക്ഷെ നമുക്കവിടെ വിശ്രമിക്കാനൊന്നും പറ്റില്ല, അവരെ പുറകെ നടക്കേണ്ടേ വരും നമ്മൾ. ഇതവിടെ ഇങ്ങനെ രാത്രി മാത്രമേ ഉണ്ടാവുള്ളൂ. രണ്ട് തവണ കാണിക്കും. ഒരു ഏഴ് മണി എട്ട് മണി അങ്ങനെ രണ്ട് നേരം ഉണ്ടാവുന്ന ഒരു ചെറിയൊരു ഷോ ആണ്. അത് നല്ല രസമാണ് അത് കണ്ടിരിക്കാൻ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.